Hi friends, study with മീയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഒന്നാം ലോക മഹായുദ്ധത്തെക്കുറിച്ചാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഒന്നാം ലോക മഹായുദ്ധത്തെക്കുറിച്ച് ക്ലാസ് ചെയ്തിരുന്നു. അതിൻ്റെ ബാക്കി ഭാഗമാണ് നമ്മൾ ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ് കാണാത്തവർ കഴിഞ്ഞ ക്ലാസ് കണ്ടിട്ട് ഈ ക്ലാസ് കാണുക. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഈ ക്ലാസ് നമ്മൾ ചെയ്തിരിക്കുന്നത്. SCERT പോയിന്റുകളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ക്ലാസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഒന്നാം ലോക മഹായുദ്ധ സമയത്തെ ഭരണാധികാരികൾ, അതായത് ഓരോ രാജ്യത്തിലെയും പ്രസിഡന്റുമാർ ആരൊക്കെയാണെന്നാണ് നമ്മൾ നോക്കുന്നത്. ഒന്നാം ലോക മഹായുദ്ധ കാലഘട്ടത്തിൽ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഹെർബർട്ട് ഹെൻറി ലോയിഡ് ജോർജ് ആണ്. ഒന്നാം ലോക മഹായുദ്ധ കാലഘട്ടത്തിലെ ജർമ്മൻ ചക്രവർത്തി കൈസർ വില്യം രണ്ടാമൻ. കൈസർ വില്യം രണ്ട് ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ അവസാനത്തോടെ എങ്ങോട്ടാണ് നാടുവിട്ടത്? ഹോളണ്ടിലേക്കാണ്. അപ്പോൾ ഒന്നാം ലോക മഹായുദ്ധ സമയത്ത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഹെർബർട്ട് ഹെൻറിയും ലോയിഡ് ജോർജുമാണ്. ഒന്നാം ലോക മഹായുദ്ധ കാലഘട്ടത്തിൽ ജർമ്മൻ ചക്രവർത്തി കൈസർ വില്യമാണ്. ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ അവസാനത്തോടെ കൈസർ വില്യം നാടുവിട്ടത് ഹോളണ്ടിലോട്ടാണ്. ഒന്നാം ലോക മഹായുദ്ധ കാലഘട്ടത്തിലെ അമേരിക്കൻ പ്രസിഡന്റ് വുഡ്രോ വിൽസൺ. ഒന്നാം ലോക മഹായുദ്ധത്തോടെ അധികാരം നഷ്ടപ്പെട്ട ഓസ്ട്രേലിയൻ രാജവംശം ഹാബ്സ്ബർഗ് രാജവംശം. ഒന്നാം ലോക മഹായുദ്ധ കാലഘട്ടത്തിലെ ഫ്രാൻസിലെ പ്രസിഡന്റ് ജോർജസ് ക്ലമൻസോയാണ്. ജർമ്മനിയിലെ ഹോഹെൻസോളൻ രാജവംശം, ആസ്ട്രിയ ഹംഗേറിയയിലെ ഹാബ്സ്ബർഗ് രാജവംശം, റഷ്യയിലെ റൊമാനോവ് രാജവംശം എന്നീ രാജവംശങ്ങൾക്ക് ഒന്നാം ലോക യുദ്ധാനന്തരം അധികാരം നഷ്ടമായി. അപ്പം ഒന്നാം ലോക മഹായുദ്ധ കാലഘട്ടത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ആരാണ്? വുഡ്രോ വിൽസൺ ആണ്. ഒന്നാം ലോക മഹായുദ്ധത്തോടെ അധികാരം നഷ്ടപ്പെട്ട ആസ്ട്രിയൻ രാജവംശമാണ് ഹാബ്സ്ബർഗ് രാജവംശം. ഒന്നാം ലോക മഹായുദ്ധ കാലഘട്ടത്തിലെ ഫ്രാൻസിലെ പ്രസിഡന്റ് ആരാണ്? ജോർജസ് ക്ലെമൻസോയാണ്. ഒന്നാം ലോക മഹായുദ്ധാനന്തരം ജർമ്മനിയിലെ ഹോഹൻസോളൻ രാജവംശം, ആസ്ട്രിയ ഹംഗേറിയയിലെ ഹാബ്സ്ബർഗ് രാജവംശം, റഷ്യയിലെ റൊമാനോവ് രാജവംശം എന്നിവർക്ക് അധികാരം നഷ്ടമായി. കാരണം ഇവ കേന്ദ്രശക്തികളായിരുന്നു. ഒന്നാം ലോക മഹായുദ്ധത്തിൽ ജയിച്ചതാരാണ്? സഖ്യശക്തികളാണ് ഒന്നാം ലോക മഹായുദ്ധത്തിൽ ജയിച്ചത്. സന്ധികൾ. അപ്പോൾ ഒന്നാം ലോക മഹായുദ്ധം അവസാനിപ്പിച്ചത് ഓരോ സന്ധികളും ഒപ്പുവെച്ചതിന് ശേഷമാണ്. അപ്പോൾ അവ ഏതെല്ലാമാണെന്നാണ് ഇനി നോക്കുന്നത്. ഒന്നാം ലോക മഹായുദ്ധത്തിൽ വിജയിച്ച ബ്രിട്ടൻ്റെയും ഫ്രാൻസിൻ്റെയും നേതൃത്വത്തിലുള്ള സഖ്യം യുദ്ധാനന്തരം ലോകത്തിൻ്റെ ഭാവി കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി നടത്തിയ സമാധാന സമ്മേളനമാണ് 1919 പാരീസ് സമ്മേളനം. ഒന്നാം ലോക മഹായുദ്ധത്തിന് അവസാനം കുറിച്ച സമ്മേളനം എന്നറിയപ്പെടുന്നത് പാരീസ് സമ്മേളനമാണ്. അത് 1919 ജനുവരിയിലാണ് നടക്കുന്നത്. അപ്പോൾ ഒന്നാം ലോക മഹായുദ്ധം അവസാനിച്ചത് ഏതാനും സന്ധികൾ ഒപ്പിട്ടുകൊണ്ടാണ്. അപ്പോൾ ആ സന്ധികളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒന്നാം ലോക മഹായുദ്ധത്തിൽ വിജയിച്ച ബ്രിട്ടൻ്റെയും ഫ്രാൻസിൻ്റെയും നേതൃത്വത്തിലുള്ള സഖ്യം യുദ്ധാനന്തരം ലോകത്തിൻ്റെ ഭാവി കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി നടത്തിയ സമാധാന സമ്മേളനമാണ് 1919 പാരീസ് സമ്മേളനം. അപ്പോൾ ഒന്നാം ലോക മഹായുദ്ധത്തിന് അവസാനം കുറിച്ച സമ്മേളനം ഏതെന്ന് ചോദിച്ചിരുന്നാലും അത് പാരീസ് സമ്മേളനമാണ്. ഇത് നടന്നത് 1919 ജനുവരിയിലാണ് ഇത് നടന്നത്. ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ ഫലമായി ജർമ്മനിയും ത്രികക്ഷി സൗഹാർദ്ദ രാഷ്ട്രങ്ങളും തമ്മിൽ ഒപ്പുവെച്ചതാണ് വേഴ്സായി സന്ധി. ഇത് 1919 ജൂൺ 28-നാണ് ഈ സന്ധി ഒപ്പുവയ്ക്കുന്നത്. ആരൊക്കെയാണ്? ജർമ്മനിയും ത്രികക്ഷി സൗഹാർദ്ദ രാഷ്ട്രങ്ങളും തമ്മിൽ ഒപ്പുവെച്ചതാണത്. വേഴ്സായി സന്ധി പ്രകാരം ജർമ്മനിക്ക് ഉണ്ടായ നഷ്ടങ്ങൾ: യുദ്ധത്തിൻ്റെ കുറ്റം ജർമ്മനിയുടെ മേൽ കെട്ടിവെച്ചു. യുദ്ധനഷ്ടപരിഹാരമായി വൻതുക ജർമ്മനി സഖ്യകക്ഷികൾക്ക് നൽകേണ്ടി വന്നു. ജർമ്മനിയുടെ സമ്പന്നമായ ഖനി പ്രദേശങ്ങൾ ആരാണ്? ത്രികക്ഷി സൗഹാർദ്ദ രാഷ്ട്രങ്ങൾ പിടിച്ചെടുത്തു. അപ്പം ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ ഫലമായി ജർമ്മനിയും ത്രികക്ഷി സൗഹാർദ്ദ രാഷ്ട്രങ്ങളും തമ്മിൽ ഒപ്പുവെച്ച സന്ധിയാണ് വേഴ്സായി സന്ധി. 1919 ജൂൺ 28-നാണ് ഈ സന്ധി ഒപ്പുവെക്കുന്നത്. വേഴ്സായി സന്ധി പ്രകാരം ജർമ്മനിക്കുണ്ടായ നഷ്ടങ്ങളാണ് യുദ്ധത്തിൻ്റെ മുഴുവൻ ആരാണ് കുറ്റവും ആരുടെ മേൽ? ജർമ്മനിയുടെ മേൽ കെട്ടിവെച്ച്. പിന്നെ യുദ്ധപരിഹാരമായി വൻതുക ജർമ്മനി സഖ്യകക്ഷികൾക്ക് നൽകേണ്ടി വന്നു. ജർമ്മനിയുടെ സമ്പന്നമായ ഖനി പ്രദേശങ്ങളെല്ലാം തന്നെ ഇവർ പിടിച്ചെടുത്തു. കൂടാതെ ജർമ്മനിയുടെ കോളനികൾ സഖ്യശക്തികൾ പങ്കിട്ടെടുത്തു. ഇതിൻ്റെ ഭരണ ചുമതല സഖ്യശക്തികൾക്കായിരുന്നു. ഈ പ്രദേശം അറിയപ്പെടുന്നത് മാൻഡേറ്ററി ടെറിട്ടറി എന്നാണ്. ജർമ്മനിയിലെ സൈനികരുടെ എണ്ണം 1 ലക്ഷമാക്കി ചുരുക്കി. നിർബന്ധിത സൈനിക സേവനം പാടില്ല എന്ന നിബന്ധന കൊണ്ടുവന്നു. ടാങ്കുകൾ, മുങ്ങിക്കപ്പലുകൾ, സൈനിക വിമാനം എന്നിവ സംഭരിക്കുന്നത് തടഞ്ഞു. ജർമ്മനിയെ നിരായുധീകരിച്ചു. ജർമ്മനിയുടെ സൈനിക ശക്തി വെട്ടിക്കുറച്ചു. കൂടാതെ അവർ എന്തെല്ലാമാണ് ചെയ്തത്? ജർമ്മനിയുടെ കോളനികൾ സഖ്യശക്തികൾ പങ്കിട്ടെടുത്തു. ഇതിൻ്റെ ഭരണ ചുമതല സഖ്യശക്തികൾക്കായിരുന്നു. ഈ പ്രദേശം അറിയപ്പെടുന്നത് മാൻഡേറ്ററി ടെറിട്ടറി എന്നാണ്. ജർമ്മനിയിലെ സൈനികരുടെ എണ്ണം 1 ലക്ഷമാക്കി ചുരുക്കി. നിർബന്ധിത സൈനിക സേവനം പാടില്ല എന്ന നിബന്ധന കൊണ്ടുവന്ന് ടാങ്കുകൾ, മുങ്ങിക്കപ്പലുകൾ, സൈനിക വിമാനം എന്നിവ സംഭരിക്കുന്നത് തടഞ്ഞു. ജർമ്മനിയെ നിരായുധീകരിച്ചു. ജർമ്മനിയുടെ സൈനിക ശക്തി വെട്ടിക്കുറച്ചു. കൂടാതെ യുദ്ധത്തിലുണ്ടായ നാശനഷ്ടത്തിന് നഷ്ടപരിഹാരം നൽകണം. ഇത് 6.6 മില്യൺ ഡോളറായിരുന്നു. ഇത് 1921 വരെ നൽകണമെന്നായിരുന്നു. ജർമ്മനിക്ക് പുറത്തുണ്ടായിരുന്ന എല്ലാ ജർമ്മൻ കോളനികളും ബ്രിട്ടനും ഫ്രാൻസും പങ്കിട്ടെടുത്തു. ജർമ്മനി ആസ്ട്രിയ ബന്ധം തകർന്നു. പടിഞ്ഞാറൻ റഷ്യ, അപ്പർ സിലേഷ്യ എന്നിവ പോളണ്ടിന് നൽകി. ഡാൻസിഗ് നഗരം ലീഗ് ഓഫ് നേഷന്റെ നേതൃത്വത്തിലുള്ള സ്വതന്ത്ര പട്ടണമായി മാറി. അപ്പോൾ യുദ്ധത്തിലുണ്ടായ നാശനഷ്ടത്തിന് നഷ്ടപരിഹാരം നൽകണമായിരുന്നു. ഇത് 6.6 മില്യൺ ഡോളറായിരുന്നു. ഇത് 1921 വരെ നൽകണമെന്നായിരുന്നു. ജർമ്മനിക്ക് പുറത്തുണ്ടായിരുന്ന എല്ലാ ജർമ്മൻ കോളനികളും ബ്രിട്ടനും ഫ്രാൻസും പങ്കിട്ടെടുത്തു. ജർമ്മനി ആസ്ട്രിയ ബന്ധം തകർന്നു. പടിഞ്ഞാറൻ റഷ്യ, അപ്പർ സിലേഷ്യ എന്നിവ പോളണ്ടിന് നൽകി. ഡാൻസിഗ് നഗരം ലീഗ് ഓഫ് നേഷന്റെ നേതൃത്വത്തിലുള്ള ഒരു സ്വതന്ത്ര പട്ടണമായി മാറി.
അപ്പോൾ ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ അവസാനം ഒപ്പുവെച്ച, ജർമ്മനിയുമായി ഒപ്പുവെച്ച ഈ വേഴ്സായി സന്ധി ജർമ്മനിക്ക് അങ്ങേയറ്റം അപമാനകരമായിരുന്നു. കാരണം ജർമ്മനിയുടെ എല്ലാ അധികാരങ്ങളും അവകാശങ്ങളും എന്താണ് സാമ്രാജ്യവും എല്ലാം നഷ്ടപ്പെടുന്ന രീതിയിലായിരുന്നു. അതിനാൽ തന്നെ ഇത് ജർമ്മനിക്ക് വളരെയധികം അപമാനകരമായിരുന്നു ഈ വേഴ്സായി ഉടമ്പടി. ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ ഭാഗമായി ആസ്ട്രിയയും ത്രികക്ഷി സൗഹാർദ്ദ രാഷ്ട്രങ്ങളും തമ്മിൽ ഒപ്പുവെച്ച സന്ധിയാണ് സെന്റ് ജർമ്മൻ ഉടമ്പടി. ഇത് 1919 സെപ്റ്റംബർ 20-നാണ് ഒപ്പുവെച്ചിരിക്കുന്നത്. ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ ഫലമായി ബൾഗേറിയ ഒപ്പുവെച്ച സന്ധിയാണ് നുയി ഉടമ്പടി അല്ലെങ്കിൽ നയി ഉടമ്പടി. ഇത് 1919 നവംബർ 27-നാണ്. ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ ഫലമായി ഹംഗറി ഒപ്പുവെച്ച സന്ധിയാണ് ട്രയാനൽ സന്ധി. ഇത് 1920 ജൂണിലാണ്. അപ്പോൾ ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ ഭാഗമായി ഓസ്ട്രിയയും ത്രികക്ഷി സൗഹാർദ്ദ രാഷ്ട്രങ്ങളും തമ്മിൽ ഒപ്പുവെച്ച സന്ധിയാണ് സെന്റ് ജർമ്മൻ ഉടമ്പടി. ഇത് 1919 സെപ്റ്റംബർ 20-നാണ് ഒപ്പുവെച്ചിരിക്കുന്നത്. ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ ഫലമായി ബൾഗേറിയ ഒപ്പുവെച്ച സന്ധിയാണ് നയി ഉടമ്പടി. ഇത് 1919 നവംബർ 27-നാണ് ഒപ്പുവെച്ചിരിക്കുന്നത്. ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ ഫലമായി ഹംഗറി ഒപ്പുവെച്ച സന്ധിയാണ് ട്രയാനൽ സന്ധി. ഇത് 1920 ജൂണിലാണ് ഒപ്പുവെച്ചിരിക്കുന്നത്. ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ ഫലമായി തുർക്കി ഒപ്പുവെച്ച സന്ധിയാണ് സെവ്ര ഉടമ്പടി. ഇത് 1920 ഓഗസ്റ്റിലാണ്. റഷ്യ ഒന്നാം ലോക മഹായുദ്ധത്തിൽ നിന്നും പിന്മാറാൻ കാരണമായ ഉടമ്പടിയാണ് ബ്രെസ്റ്റ് ലിറ്റോവിസ്ക് ഉടമ്പടി. 1918 മാർച്ച് 3-ലാണ്. നമ്മൾ റഷ്യൻ വിപ്ലവം പറഞ്ഞ സമയത്ത് പറഞ്ഞിരുന്നു. അപ്പോൾ ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ ഫലമായി തുർക്കി ഒപ്പുവെച്ച സന്ധി എന്നാണ് സെവ്ര ഉടമ്പടിയാണ്. ഇത് 1920 ഓഗസ്റ്റിലാണ്. റഷ്യ ഒന്നാം ലോക മഹായുദ്ധത്തിൽ നിന്നും പിന്മാറാൻ കാരണമായ ഉടമ്പടി ബ്രസ്റ്റ് ലിറ്റോവിസ്ക് ഉടമ്പടിയാണ്. ഇത് 1918 മാർച്ച് 3-ലാണ് ഒപ്പുവെച്ചിരിക്കുന്നത്. ഒന്നാം ലോക യുദ്ധാനന്തര കാലത്ത് തന്നെ അമേരിക്കൻ പ്രസിഡന്റ് വുഡ്രോ വിൽസൺ സമാധാനം പരിപാലിക്കാൻ 14 പരിപാടി കൊണ്ടുവന്നിരുന്നു. അതായത് യുദ്ധം നിർത്തി സമാധാനം കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് യുദ്ധസമയത്ത് തന്നെ അമേരിക്കൻ പ്രസിഡന്റ് വുഡ്രോ വിൽസൺ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഫലമാണ് 14 പരിപാടിയുടെ ആവിർഭാവം. യുദ്ധാനന്തരം ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ചർച്ചകൾ നടന്നത്. അപ്പം നമുക്ക് എന്താണ് 14 പരിപാടിയും അതിലൂടെ എന്തെല്ലാം എന്താണ് നിബന്ധനകളാണ് മുന്നോട്ട് വച്ചതെന്ന് നോക്കാം. രഹസ്യ കരാർ പാടില്ല. സമുദ്രങ്ങളിൽ യുദ്ധസമയത്തും സമാധാന സമയത്തും എല്ലാവർക്കും സഞ്ചാര സ്വാതന്ത്ര്യം, വ്യാപാര സ്വാതന്ത്ര്യം, നിരായുധീകരണത്തിന് എല്ലാ രാജ്യങ്ങളും തയ്യാറാകണം. കോളനിക്ക് അവരുടെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകണം. ജർമ്മൻ സൈന്യം റഷ്യയിൽ നിന്നും പിന്മാറണം. 7. ബെൽജിയത്തിന് സ്വാതന്ത്ര്യം നൽകണം. 8. ഫ്രാൻസിൻ്റെ അൽസൈഡ്, ലൊറൈൻസ് എന്നിവ തിരിച്ചുകിട്ടും. ആസ്ട്രിയയും ഇറ്റലിയും തമ്മിലുള്ള അതിർത്തി പുനർക്രമീകരിക്കണം. സെർബിയയ്ക്ക് സമുദ്രത്തിലേക്കുള്ള പ്രവേശന സ്വാതന്ത്ര്യം നൽകണം. തുർക്കി ജനതയ്ക്ക് സ്വയം ഭരണാവകാശം നൽകണം. പോളണ്ട് സമുദ്ര അതിർത്തിയിലുള്ള സ്വതന്ത്ര രാജ്യമാകും.
കിഴക്കൻ യൂറോപ്പിലെ ജനങ്ങൾക്ക് സ്വയംഭരണം നൽകണം. സർവരാഷ്ട്ര സഖ്യം സ്ഥാപിക്കും. അപ്പം ഇതെല്ലാമാണ് 14 പരിപാടിയുടെ എന്താണ് അതിൻ്റെ നിബന്ധനകൾ. അപ്പോൾ 14 പരിപാടി ആരാണ് കൊണ്ടുവന്നത്? അമേരിക്കൻ പ്രസിഡന്റ് വുഡ്രോ വിൽസൺ കൊണ്ടുവന്നതാണ്. ഇത് യുദ്ധകാല സമയത്ത് തന്നെ സമാധാനം പരിപാലിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇത് കൊണ്ടുവന്നത്. യുദ്ധാനന്തരം ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ചർച്ചകളെല്ലാം നടത്തിയിട്ടുള്ളത്. അപ്പോൾ എന്താണ് 14 പരിപാടി എന്ന് നമുക്ക് ഒന്നും കൂടെ നോക്കാം. രഹസ്യ കരാർ പാടില്ല. രണ്ട് സമുദ്രങ്ങളിൽ യുദ്ധസമയത്തും സമാധാന സമയത്തും എല്ലാവർക്കും സഞ്ചാര സ്വാതന്ത്ര്യം നൽകണം. സ്വാതന്ത്ര്യ വ്യാപാരം എല്ലാവർക്കും കഴിയണം. നിരായുധീകരണത്തിന് എല്ലാ രാജ്യങ്ങളും തയ്യാറാകണം. കോളനികൾക്ക് അവരുടെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കാനുള്ള സ്വാതന്ത്ര്യം അവർക്ക് തന്നെ നൽകണം. ജർമ്മൻ സൈന്യം റഷ്യയിൽ നിന്നും പിന്മാറണം. ബെൽജിയത്തിന് സ്വാതന്ത്ര്യം നൽകണം. ഫ്രാൻസിന് അൽസേഡ്, ലൊറൈൻസ് എന്നിവ തിരിച്ചു കിട്ടും. ഓസ്ട്രിയയും ഇറ്റലിയും തമ്മിലുള്ള അതിർത്തി പുനർക്രമീകരിക്കണം. സെർബിയയ്ക്ക് സമുദ്രത്തിലേക്കുള്ള പ്രവേശന സ്വാതന്ത്ര്യം നൽകണം. തുർക്കി ജനതയ്ക്ക് സ്വയം ഭരണാവകാശം നൽകണം. പോളണ്ട് സമുദ്ര അതിർത്തിയിലുള്ള സ്വതന്ത്ര രാജ്യമാകും. കിഴക്കൻ യൂറോപ്പിലെ ജനങ്ങൾക്ക് സ്വയംഭരണാവകാശം, കൂടാതെ സർവരാഷ്ട്ര സഖ്യം സ്ഥാപിക്കും. അപ്പോൾ ഇതെല്ലാമാണ് ഈ 14 പരിപാടിയിൽ ഉൾപ്പെടുന്നത്. ഒന്നാം ലോക യുദ്ധാനന്തരം സ്ഥാപിതമായതാണ് സർവരാജ്യ സഖ്യം. ഇത് രാജ്യങ്ങൾ തമ്മിൽ എന്താണ് സമാധാനം പരിപാലിക്കുന്നതിന് വേണ്ടിയിട്ടാണ് രൂപീകൃതമായത്. സമാധാനത്തിനുള്ള ആദ്യ സംഘടനയാണ് സർവരാജ്യ സഖ്യം. ഇത് നിലവിൽ വന്നത് 1920 ജനുവരി 10-നാണ്. ഇതിൽ സ്ഥാപക അംഗങ്ങൾ 42 രാജ്യങ്ങളാണ് സ്ഥാപിക്കുന്ന സമയത്ത് അംഗങ്ങളായിരുന്നത്. സർവരാജ്യ സഖ്യം എന്ന ആശയം മുന്നോട്ട് വെച്ചത് വുഡ്രോ വിൽസനാണ്. അപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് വുഡ്രോ വിൽസനാണ് സർവരാജ്യ സഖ്യം എന്ന ആശയം മുന്നോട്ട് വെച്ചത്. സർവരാഷ്ട്ര സഖ്യത്തിൻ്റെ പ്രധാന ലക്ഷ്യം രണ്ടാമതൊരു മഹായുദ്ധം, ലോകമഹായുദ്ധം ഉണ്ടാകാതെ തടയുക എന്നതായിരുന്നു ഇതിൻ്റെ പ്രധാന ലക്ഷ്യം. അപ്പോൾ സമാധാനത്തിനുള്ള ആദ്യ സംഘടനയാണ് സർവരാജ്യ സഖ്യം. ഇത് നിലവിൽ വന്നത് 1920 ജനുവരി 10-നാണ്. സ്ഥാപക അംഗങ്ങൾ 42 ആണ്. സർവരാജ്യ സഖ്യം എന്ന ആശയം മുന്നോട്ട് വെച്ചത് അമേരിക്കൻ പ്രസിഡന്റ് വുഡ്രോ വിൽസൺ ആണ്. സർവരാജ്യ സഖ്യത്തിൻ്റെ പ്രധാന ലക്ഷ്യം രണ്ടാമതൊരു ലോകയുദ്ധം ഉണ്ടാകാതെ തടയുക എന്നതായിരുന്നു. സർവരാജ്യ സഖ്യത്തിലെ സ്ഥിരാംഗങ്ങൾ Britain, France, Italy, USSR എന്നിവയാണ്. ഒന്നാം ലോക മഹായുദ്ധം അവസാനിപ്പിക്കുന്നതിനും ലീഗ് ഓഫ് നേഷൻ രൂപീകരിക്കുന്നതിനും വേഴ്സായി സന്ധി രൂപീകരിക്കുന്നതിനും അമേരിക്ക മുൻകൈ എടുത്തുവെങ്കിലും അവ ഇവയെല്ലാം നിരാകരിക്കുകയാണ് ചെയ്തത്. അതായത് ലീഗ് ഓഫ് നേഷനെയും വേഴ്സായി സന്ധിയെയും അമേരിക്ക നിരാകരിച്ചു. അമേരിക്ക ലീഗ് ഓഫ് നേഷനിൽ അംഗമായിരുന്നില്ല. അപ്പോൾ സർവരാഷ്ട്ര സഖ്യത്തിലെ സ്ഥിരാംഗങ്ങൾ Britain, France, Italy, USSR എന്നിവയാണ്. ഒന്നാം ലോക മഹായുദ്ധം അവസാനിപ്പിക്കുന്നതിനും ലീഗ് ഓഫ് നേഷൻ രൂപീകരിക്കുന്നതിനും വേഴ്സായി സന്ധി രൂപീകരിക്കുന്നതിനും അമേരിക്ക മുൻകൈയെടുത്തു എങ്കിലും എന്നാൽ ഇവയെല്ലാം നിരാകരിച്ചു. കൂടാതെ ലീഗ് ഓഫ് നേഷനിൽ അമേരിക്ക അംഗവുമല്ലായിരുന്നു. അപ്പം ഒന്നാം ലോക മഹായുദ്ധത്തെക്കുറിച്ച് ചില എന്താണ് ചിന്തകർ കുറച്ച് വാക്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ചില ആൾക്കാർ കുറച്ച് വാക്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ എന്താണെന്ന് നോക്കാം നമുക്ക്. ലോകത്തെ മുഴുവൻ നശിപ്പിക്കാൻ ശ്രമിച്ച അഗ്നിയാണ് ഒന്നാം ലോകമഹായുദ്ധം എന്ന് അഭിപ്രായപ്പെട്ടത് HG Wales ആണ്. അപ്പോൾ HG വെയിൽസിൻ്റെ അഭിപ്രായത്തിൽ ഒന്നാം ലോകമഹായുദ്ധം എന്താണ്? ലോകത്തെ മുഴുവൻ നശിപ്പിക്കാൻ ശ്രമിച്ച അഗ്നിയാണ്. വുഡ്രോ വിൽസന്റെ അഭിപ്രായത്തിൽ ഒന്നാം ലോകമഹായുദ്ധം ലോകത്ത് ജനാധിപത്യ വ്യവസ്ഥ ഭദ്രമാക്കാൻ വേണ്ടി നടന്ന യുദ്ധമെന്നാണ്. അപ്പോൾ എന്താണ്? ലോകത്ത് ജനാധിപത്യ വ്യവസ്ഥ ഭദ്രമാക്കാൻ വേണ്ടി നടന്ന യുദ്ധമെന്നാണ് ഒന്നാം ലോക മഹായുദ്ധത്തെക്കുറിച്ച് അമേരിക്കൻ പ്രസിഡന്റായ വുഡ്രോ വിൽസൺ അഭിപ്രായപ്പെട്ടത്. എല്ലാ യുദ്ധവും അവസാനിപ്പിക്കാനുള്ള യുദ്ധമെന്ന് വിശേഷിപ്പിക്കുന്ന യുദ്ധം ഒന്നാം ലോക മഹായുദ്ധത്തെയാണ്. സാമ്രാജ്യത്വ യുദ്ധം എന്നറിയപ്പെടുന്നത് ഒന്നാം ലോക മഹായുദ്ധമാണ്. അപ്പോൾ എല്ലാ യുദ്ധവും അവസാനിപ്പിക്കാനുള്ള യുദ്ധം എന്ന് വിശേഷിപ്പിക്കുന്ന യുദ്ധം ഒന്നാം ലോക മഹായുദ്ധമാണ്. സാമ്രാജ്യത്വ യുദ്ധം എന്നറിയപ്പെടുന്നത് ഒന്നാം ലോക മഹായുദ്ധമാണ്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഒന്നാം ലോക മഹായുദ്ധം പ്രമേയമാക്കി നിർമ്മിച്ച സിനിമകളെക്കുറിച്ചാണ്. ഒന്നാം ലോക മഹായുദ്ധത്തിലെ ഫ്രഞ്ച് തടവുകാരുടെ കഥ പറയുന്ന ചിത്രമാണ് ഗ്രാൻഡ് ഇല്യൂഷൻ. ഇത് സംവിധാനം ചെയ്തത് ഴാങ് റെന്വ ആണ്. അപ്പോൾ ഒന്നാം ലോക മഹായുദ്ധത്തിലെ ഫ്രഞ്ച് തടവുകാരുടെ കഥ പറയുന്ന ചിത്രമാണ് ഗ്രാൻഡ് ഇല്യൂഷൻ. ഇത് സംവിധാനം ചെയ്തത് ഴാങ് റെനെ ആണ്. ഗ്രാൻഡ് ഇല്യൂഷൻ്റെ പ്രിൻറ്റുകൾ നശിപ്പിക്കാൻ ശ്രമിച്ചത് നാസികളാണ്. അപ്പം ഈ ഗ്രാൻഡ് ഇല്യൂഷൻ എന്ന് പറയുന്നത് ഒന്നാം ലോക മഹായുദ്ധത്തെക്കുറിച്ചുള്ള ഏറ്റവും മികച്ച ചിത്രങ്ങളിലൊന്നായിരുന്നു ഗ്രാൻഡ് ഇല്യൂഷൻ. ഇതിൻ്റെ പ്രിൻറ്റുകൾ നശിപ്പിക്കാൻ ശ്രമിച്ചത് നാസികളാണ്. ഈ പ്രിൻറ്റുകൾ നാസികൾ നശിപ്പിച്ചുവെങ്കിലും പിന്നീട് അവ കണ്ടെടുക്കപ്പെട്ടിട്ടുണ്ട്. All Quiet on the Western Front എന്ന മൂവി സംവിധാനം ചെയ്തത് ലെവീസ് മൈൽസ്റ്റോൺ ആണ്. അപ്പോൾ All Quiet on the Western Front എന്ന സിനിമ ഒന്നാം ലോക മഹായുദ്ധത്തെക്കുറിച്ചുള്ളതാണ്. ഇത് സംവിധാനം ചെയ്തത് ലെവീസ് മൈൽസ്റ്റോൺ ആണ്. പാത്ത് ഓഫ് ഗ്ലോറി എന്ന സിനിമ സംവിധാനം ചെയ്തത് സ്റ്റാൻലി കുബ്രിക്കാണ്. അപ്പോൾ പാത്ത് ഓഫ് ഗ്ലോറി എന്ന സിനിമ സംവിധാനം ചെയ്തതാരാണ്? സ്റ്റാൻലി കുബ്രിക്കാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ ഒന്നാം ലോക മഹായുദ്ധത്തെ പ്രമേയമാക്കി നിർമ്മിച്ച സിനിമകളാണ്. ഒന്നാം ലോക മഹായുദ്ധാനന്തരം യൂറോപ്യൻ രാജ്യങ്ങളിൽ അധികാരത്തിൽ വന്ന സ്വേച്ഛാധിപത്യ ഭരണത്തെക്കുറിച്ച് പ്രതിപാദിച്ച ചാർലി ചാപ്ലിൻ്റെ സിനിമയാണ് the great dictator. അപ്പം ചാർലി ചാപ്ലിൻ്റെ സിനിമയാണ് the great dictator. ഇതെപ്പോഴാണ്? ഒന്നാം ലോക മഹായുദ്ധാനന്തരമാണ്. യുദ്ധാനന്തരം യൂറോപ്യൻ രാജ്യങ്ങളിൽ അധികാരത്തിൽ വന്ന സ്വേച്ഛാധിപത്യ ഭരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ചിത്രമാണ് ഇത്. എന്നെ ശ്രവിക്കുന്നവരോട് നിരാശപ്പെടരുത് എന്ന് ഞാൻ പറയുന്നു. മനുഷ്യൻ്റെ അത്യാർത്തിയാണ് അവൻ്റെ ദുരന്തമായി പരിണമിച്ചത്. മനുഷ്യവിദ്വേഷം ഇല്ലാതാവുകയും ഏകാധിപതികൾ മരണപ്പെടുകയും ചെയ്യും. ജനങ്ങളിൽ നിന്നും തട്ടിയെടുത്ത അധികാരം അവർ മരണമടയുന്നതോടെ ജനങ്ങൾക്ക് തിരിച്ചെടുക്കുക തന്നെ ചെയ്യാം. മനുഷ്യൻ നിലനിൽക്കുന്നിടത്തോളം കാലം സ്വാതന്ത്ര്യം നശിക്കില്ല. ഇത് ചാർലി ചാപ്ലിൻ്റെ the great dictator എന്ന സിനിമയിൽ നിന്നുള്ള ഡയലോഗാണ്.
ചാർലി ചാപ്ലിൻ്റെ the great dictator എന്ന സിനിമ ഒന്നാം ലോക മഹായുദ്ധാനന്തരം സ്വേച്ഛാധിപത്യ ഭരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സിനിമയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞത് ആ സിനിമയിലെ ഒരു ഡയലോഗാണ്. ഒന്നാം ലോക മഹായുദ്ധത്തിൽ പങ്കെടുത്ത ഇന്ത്യൻ പട്ടാളക്കാരോടുള്ള ആദരസൂചകമായി Lion of the Great War എന്ന പ്രതിമ സ്ഥാപിച്ച വിദേശ നഗരമാണ് ബ്രിട്ടനിലെ സ്മിത്ത്വിക്ക് എന്ന സ്ഥലത്താണ് ഈ പ്രതിമ നിർമ്മിച്ചിരിക്കുന്നത്. ഒന്നാം ലോക മഹായുദ്ധത്തിൽ പങ്കെടുത്ത ഇന്ത്യൻ പട്ടാളക്കാരുള്ള ആദരസൂചകമായാണ് Lions of the Great War എന്ന പ്രതിമ സ്ഥാപിച്ചത്. അതെവിടെയാണ്? ബ്രിട്ടനിലാണ്. യുദ്ധസമയത്ത് ജർമ്മനി ആക്രമിച്ച ഇന്ത്യൻ നഗരമാണ് ചെന്നൈ. ഒന്നാം ലോക മഹായുദ്ധാനന്തരം ഇന്ത്യൻ ജവാന്മാരുടെ സ്മരണയ്ക്കുള്ള സ്മാരകമാണ് ഇന്ത്യ ഗേറ്റ്. ഒന്നാം ലോക മഹായുദ്ധാനന്തരം യോദ്ധാവായി തീർന്ന കവിയാണ് റൂബർട്ട് ബ്രൂക്ക്. അപ്പം ഒന്നാം ലോക മഹായുദ്ധത്തിൽ പങ്കെടുത്ത ഇന്ത്യൻ പട്ടാളക്കാരോടുള്ള ആദരസൂചകമായി Lions of the Great War എന്ന പ്രതിമ സ്ഥാപിച്ച വിദേശ നഗരമാണ് സ്മിത്ത്വിക്ക്, ബ്രിട്ടനിലാണ്. യുദ്ധസമയത്ത് ജർമ്മനി ആക്രമിച്ച ഇന്ത്യൻ നഗരമാണ് ചെന്നൈ. ഒന്നാം ലോക മഹായുദ്ധാനന്തരം ഇന്ത്യൻ ജവാന്മാരോടുള്ള സ്മരണയ്ക്കുള്ള സ്മാരകമാണ് ഇന്ത്യ ഗേറ്റ്. ഒന്നാം ലോക മഹായുദ്ധാനന്തരം യോദ്ധാവായി തീർന്ന കവിയാണ് റൂബർട്ട് ബ്രൂക്ക്. യുദ്ധത്തിൻ്റെ ഫലങ്ങൾ. അപ്പം ഒന്നാം ലോക മഹായുദ്ധാനന്തരം എന്തെല്ലാം ഫലങ്ങളാണ് ഉണ്ടായതെന്നാണ് നോക്കുന്നത്. ഒന്നാം ലോക മഹായുദ്ധം 1918 നവംബർ 10-ന് അവസാനിച്ചു. എന്നാൽ ഇതിൻ്റെ പ്രത്യാഘാതങ്ങൾ ലോകം മുഴുവൻ അനുഭവപ്പെട്ടു. അപ്പോൾ എന്നാണ് ഒന്നാം ലോക മഹായുദ്ധം അവസാനിപ്പിച്ചത്? 1918 നവംബർ 10-നാണ് അവസാനിച്ചു. എന്നാൽ അതിൻ്റെ പ്രത്യാഘാതം എവിടെയാണ്? എല്ലാ രാഷ്ട്രങ്ങളും അനുഭവിച്ചു. ദശലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് ജീവഹാനി സംഭവിക്കുകയും പരിക്കേൽക്കുകയും ചെയ്തു. കൃഷി, വ്യവസായം, വാർത്താവിനിമയം തുടങ്ങിയ മേഖലകൾ തകർന്നു. ദാരിദ്ര്യം, തൊഴിലില്ലായ്മ, നാണയപ്പെരുപ്പം എന്നിവ വർദ്ധിച്ചു. യൂറോപ്പിൻ്റെ സാമ്പത്തിക മേധാവിത്വം ദുർബലമായി. അപ്പം ഒന്നാം ലോക മഹായുദ്ധാനന്തരം ദശലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് ജീവഹാനി സംഭവിക്കുകയും പരിക്കേൽക്കുകയും ചെയ്തു. കൃഷി, വ്യവസായം, വാർത്താവിനിമയം തുടങ്ങിയ മേഖലകൾ തകർന്നു. ദാരിദ്ര്യം, തൊഴിലില്ലായ്മ, പണപ്പെരുപ്പം എന്നിവ വർദ്ധിച്ചു. യൂറോപ്പിൻ്റെ സാമ്പത്തിക മേധാവിത്വം ദുർബലമായി. ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും സ്വാതന്ത്ര്യ സമരങ്ങൾ ശക്തിപ്പെട്ടു. ലോകസമാധാനം സംരക്ഷിക്കുന്നതിനായി സർവരാഷ്ട്ര സഖ്യം എന്ന സംഘടന രൂപം കൊണ്ടു. ഒന്നാം ലോക മഹായുദ്ധത്തിൽ ഏറ്റവും കൂടുതൽ ആൾനാശം ഉണ്ടായ രാജ്യമായിരുന്നു ജർമ്മനി. പകർച്ചവ്യാധികൾ പിടിപെട്ടു. അമേരിക്ക വൻ ശക്തിയായി ഉയർന്നു വന്നു. യൂറോപ്പിൻ്റെ മേൽക്കോയ്മയുടെ ആരംഭമായിരുന്നു ഇത്. കോളനികളിലെ ജനങ്ങളിൽ ദേശീയ വികാരം ഉണർത്താൻ സാധിച്ചു. ഇനി എന്തൊക്കെയാണ് ഇതിൻ്റെ ഫലങ്ങൾ? ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും സ്വാതന്ത്ര്യ സമരങ്ങൾ ശക്തിപ്പെട്ടു. ലോകസമാധാനം സംരക്ഷിക്കുന്നതിനായി സർവരാഷ്ട്ര സഖ്യം എന്ന സംഘടന രൂപം കൊണ്ടു. ഒന്നാം ലോക മഹായുദ്ധത്തിൽ ഏറ്റവും കൂടുതൽ ആൾനാശമുണ്ടായ രാജ്യമാണ് ജർമ്മനി. കൂടാതെ പകർച്ചവ്യാധികൾ പിടിപെട്ടു. അമേരിക്ക ഒരു വൻ ശക്തിയായി ഉയർന്നു വന്നു. യൂറോപ്പിൻ്റെ മേൽക്കോയ്മയുടെ ആരംഭമായിരുന്നു ഇത്. കോളനികളിലെ ജനങ്ങളിൽ ദേശീയ വികാരം ഉണർത്താൻ സാധിച്ചു.
പോളണ്ട്, യുഗോസ്ലാവിയ, ചെക്കോസ്ലോവാക്യ എന്നിവ പ്രബല രാജ്യമായി. ജപ്പാൻ ഒരു ശക്തമായ രാജ്യമായി മാറി. അപ്പോൾ ഇതെല്ലാമാണ് ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ എന്താണ് ഫലങ്ങൾ. എന്താണ് ഗുണങ്ങളും ഉണ്ട്, ദോഷങ്ങളും ഉണ്ടായി. കൂടുതലും ദോഷമാണ് ഉണ്ടായത്. അത് ഒരിടത്ത് മാത്രം ഒതുങ്ങി നിന്നില്ല, രാജ്യം അതായത് ലോകമെമ്പാടും അത് വ്യാപിക്കുകയാണ് ചെയ്തത്. അപ്പം സാമ്പത്തിക മാന്ദ്യത്തിനെ കുറിച്ചാണ് അടുത്ത് നോക്കുന്നത്. അപ്പോൾ ഒന്നാം ലോക മഹായുദ്ധാനന്തരം സാമ്പത്തികമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. അതെന്താണെന്നാണ് നോക്കുന്നത്. ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ കെടുതി അനുഭവിക്കാത്ത രാജ്യമായിരുന്നു അമേരിക്ക. കാരണം അമേരിക്ക ആദ്യകാലങ്ങളിൽ എന്താണ് യുദ്ധത്തിൽ പങ്കെടുത്തിരുന്നില്ല. അമേരിക്ക പങ്കെടുത്തത് 1717-ലാണ്, സോറി 1917-ലാണ് അമേരിക്ക ഒന്നാം ലോക മഹായുദ്ധത്തിൽ പങ്കെടുത്തത്. അതിനു മുമ്പ് വരെ അമേരിക്ക എന്താണ് യുദ്ധത്തിൽ പങ്കെടുത്തില്ല. മാത്രമല്ല എല്ലാ രാജ്യങ്ങൾക്കും ആവശ്യമായ എന്താണ് ആയുധങ്ങൾ നിർമ്മിച്ച് നൽകിയത് അമേരിക്കയായിരുന്നു. അപ്പോൾ അതുവഴി നല്ല സാമ്പത്തികം ആർക്ക് അമേരിക്കക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ കെടുതി അനുഭവിക്കാത്ത രാജ്യമായിരുന്നു അമേരിക്ക. യുദ്ധത്തിൽ തകർന്ന യൂറോപ്യൻ രാജ്യങ്ങൾ അമേരിക്കയിൽ നിന്നും വൻതുക വായ്പകൾ സംഘടിപ്പിച്ചു. യൂറോപ്യൻ രാജ്യങ്ങൾക്ക് വൻതോതിൽ വായ്പ നൽകിയ രാജ്യമായിരുന്നു അമേരിക്ക. ഇതോടെ ആഗോള വിനിമയത്തിൻ്റെ അടിസ്ഥാനം ബ്രിട്ടീഷ് പൗണ്ടിന് പകരം അമേരിക്കൻ ഡോളറായി മാറി. അപ്പം ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ കെടുതി അനുഭവിക്കാത്ത രാജ്യമായിരുന്നു അമേരിക്ക. യുദ്ധത്തിൽ തകർന്ന യൂറോപ്യൻ രാജ്യങ്ങൾ അമേരിക്കയിൽ നിന്നും വൻതുക വായ്പകൾ സംഘടിപ്പിച്ചു. യൂറോപ്യൻ രാജ്യങ്ങൾക്ക് വൻതോതിൽ വായ്പകൾ നൽകിയ രാജ്യമായിരുന്നു അമേരിക്ക. ഇതോടെ ആഗോള വിനിമയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ബ്രിട്ടീഷ് പൗണ്ടിന് പകരം അമേരിക്കൻ ഡോളറായി മാറി. കൂടാതെ യൂറോപ്പിന് പുറത്ത് പുതിയ സാമ്പത്തിക ശക്തിയായി അമേരിക്ക ഉയർന്നു വന്നു. അമേരിക്കയുടെ സാമ്പത്തിക മുന്നേറ്റം എന്നാൽ ദീർഘകാലം നീണ്ടുനിന്നില്ല. 1929-ൽ ലോകത്തെ ആകെ ബാധിച്ച സാമ്പത്തിക മാന്ദ്യം ആവിർഭവിച്ചത് അമേരിക്കയിലാണെന്നും കരുതപ്പെടുന്നു. അപ്പോൾ എന്തൊക്കെയാണ്? യൂറോപ്പിന് പുറത്ത് പുതിയ സാമ്പത്തിക ശക്തിയായി അമേരിക്ക ഉയർന്നു വന്നിരുന്നു. എന്നാൽ അമേരിക്കയുടെ സാമ്പത്തിക മുന്നേറ്റം ദീർഘനാൾ നീണ്ടുനിന്നില്ല. 1929-ൽ ലോകത്തെ ആകെ ബാധിച്ച സാമ്പത്തിക മാന്ദ്യം ആവിർഭവിച്ചത് അമേരിക്കയിലാണെന്നും കരുതപ്പെടുന്നു. ഇനി ഈ സാമ്പത്തിക മാന്ദ്യത്തിൻ്റെ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. യുദ്ധം പാപ്പരാക്കിയ ജനങ്ങൾക്ക് സാധനങ്ങൾ വാങ്ങാൻ കഴിവില്ലാതായി. ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാതെ ഫാക്ടറിയിൽ കെട്ടിക്കിടന്നു. ബാങ്കുകൾ തകർന്നു. അപ്പോൾ എന്തെല്ലാമാണ്? യുദ്ധം പാപ്പരാക്കിയ ജനങ്ങൾക്ക് സാധനങ്ങൾ വാങ്ങാൻ കഴിവില്ലാതായി. പൈസ ഉണ്ടെങ്കിലല്ലേ സാധനങ്ങൾ വാങ്ങാൻ പറ്റുള്ളൂ. അപ്പം യുദ്ധം ഇത്രയും വലിയൊരു യുദ്ധം നടന്നുകൊണ്ട് തന്നെ സാമ്പത്തികമായി വലിയ പ്രതിസന്ധി നേരിട്ടിരുന്നു. അതുകൊണ്ട് തന്നെ യുദ്ധം പാപ്പരാക്കിയ ജനങ്ങൾക്ക് സാധനങ്ങൾ വാങ്ങിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ ഉൽപ്പന്നങ്ങൾ സാധനങ്ങൾ ആൾക്കാർ വാങ്ങിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും? ഉണ്ടാക്കിയ സാധനങ്ങളെല്ലാം തന്നെ ഫാക്ടറിയിൽ കെട്ടിക്കിടന്നു. കൂടാതെ ബാങ്കുകൾ തകർന്നു. ബാങ്കുകൾ നടക്കണമെങ്കിലും സാമ്പത്തിക ഇടപാടുകൾ നടക്കണം. അപ്പോൾ അതിനും പണമില്ലാതിരുന്നു. അതിനാൽ ബാങ്കുകൾ തകർന്നു. പണപ്പെരുപ്പം വർദ്ധിച്ചു. തൊഴിലില്ലായ്മ, ദാരിദ്ര്യം എന്നിവ രൂക്ഷമായി. അമേരിക്കയിൽ നിന്നെടുത്ത വായ്പകൾ തിരിച്ചടയ്ക്കുന്നതിന് യൂറോപ്യൻ രാജ്യങ്ങൾ വീഴ്ച വരുത്തി. ഈ പ്രതിസന്ധി മറികടക്കുന്നതിനു വേണ്ടി യൂറോപ്യൻ രാജ്യങ്ങൾ കണ്ടെത്തിയ മാർഗം തങ്ങളുടെ കൈവശമുള്ള കോളനികളിൽ നികുതി വർദ്ധിപ്പിക്കുക എന്നതായിരുന്നു. അങ്ങനെ സാമ്രാജ്യത്വ രാജ്യങ്ങളിലെ സാമ്പത്തിക പ്രതിസന്ധിയുടെ ഭാരവും കോളനികളുടെ ജനങ്ങളിലെ ചുമലിലായി. അപ്പം എന്താണ് ഈ സാമ്പത്തിക മാന്ദ്യത്തിൻ്റെ ഫലങ്ങൾ? പണപ്പെരുപ്പം വർദ്ധിച്ചു, തൊഴിലില്ലായ്മ, ദാരിദ്ര്യം എന്നിവ രൂക്ഷമായി. അമേരിക്കയിൽ നിന്നെടുത്ത വായ്പകൾ തിരിച്ചടയ്ക്കുന്നതിന് യൂറോപ്യൻ രാജ്യങ്ങൾ വീഴ്ച വരുത്തി. അപ്പം ഈ പ്രതിസന്ധി മറികടക്കുന്നതിന് വേണ്ടി യൂറോപ്യൻ രാജ്യങ്ങൾ കണ്ടെത്തിയ മാർഗമായിരുന്നു തങ്ങളുടെ കൈവശമുള്ള കോളനികളിൽ നികുതി വർദ്ധിപ്പിക്കുന്നതായിരുന്നു. അങ്ങനെ സാമ്രാജ്യത്വ രാജ്യങ്ങളിലെ സാമ്പത്തിക പ്രതിസന്ധിയുടെ ഭാരവും ആരുടെ ചുമലിലായി? കോളനിയിലെ ജനങ്ങളുടെ ചുമലിലായി. നമ്മൾ അടുത്ത് നോക്കാൻ പോകുന്നത് കറുത്ത വ്യാഴാഴ്ച എന്തെന്നാണ്. 1929 ഒക്ടോബർ 24-ന് ന്യൂയോർക്ക് ഓഹരി കമ്പോളത്തിലുണ്ടായ തകർച്ച കറുത്ത വ്യാഴാഴ്ച എന്നറിയപ്പെടുന്നു. അപ്പം 1929 ഒക്ടോബർ 24-ന് ന്യൂയോർക്ക് ഓഹരി കമ്പോളത്തിലുണ്ടായ തകർച്ച കറുത്ത വ്യാഴാഴ്ച എന്നാണ് അറിയപ്പെടുന്നത്. അതുവരെ ഉണ്ടായിരുന്ന സാമ്പത്തിക മുന്നേറ്റം ഒറ്റ ദിവസം കൊണ്ട് തകർന്നടിഞ്ഞു. നിക്ഷേപകരുടെ പിന്മാറ്റവും ഓഹരികൾ വൻതോതിൽ വിറ്റഴിക്കാനുള്ള ശ്രമവുമാണ് ഓഹരി കമ്പോളത്തെ തകർത്തത്. നിരവധി പേർക്ക് ജീവിതത്തിലെ മുഴുവൻ സമ്പാദ്യവും നഷ്ടമായിരുന്നു. അപ്പോൾ എന്താണ് കറുത്ത വ്യാഴാഴ്ച? 1929 ഒക്ടോബർ 24-ന് ന്യൂയോർക്ക് ഓഹരി കമ്പോളത്തിലുണ്ടായ എന്താണ് തകർച്ചയാണ് കറുത്ത വ്യാഴാഴ്ച എന്നറിയപ്പെടുന്നത്. അതുവരെ ഉണ്ടായിരുന്ന സാമ്പത്തിക മുന്നേറ്റം ഒറ്റ ദിവസം കൊണ്ട് തകർന്നടിഞ്ഞു. നിക്ഷേപകരുടെ പിന്മാറ്റവും ഓഹരികൾ വൻതോതിൽ വിറ്റഴിക്കാനുള്ള ശ്രമവുമാണ് ഓഹരി കമ്പോളത്തെ തകർത്തത്. നിരവധി പേർക്ക് ജീവിതത്തിലെ മുഴുവൻ സമ്പാദ്യവും ഇതുവഴി നഷ്ടമായി. ന്യൂയോർക്കിലെ തകർച്ച അമേരിക്കയിൽ മാത്രം ഒതുങ്ങി നിന്നില്ല. മറ്റു യൂറോപ്യൻ രാജ്യങ്ങളെയും അത് ബാധിച്ചു. ഇതിൻ്റെ ഫലമായി വ്യവസായശാലകളിൽ ഉൽപ്പാദനം കുറഞ്ഞു, തൊഴിലില്ലായ്മ രൂക്ഷമായി, ലോകവാണിജ്യം തന്നെ തകരാറിലായി. അപ്പം ഇത് ഒരു സ്ഥലത്താണ് ഉണ്ടായത്, ന്യൂയോർക്കിലാണ് ഇത് ഉണ്ടായത്. പക്ഷേ ഇത് ന്യൂയോർക്കിലെ തകർച്ച അമേരിക്കയിൽ മാത്രം ഒതുങ്ങി നിന്നില്ല, മറ്റു യൂറോപ്യൻ രാജ്യങ്ങളിലെയും അത് ബാധിച്ചു. ഇതിൻ്റെ ഫലമായി വ്യവസായശാലകളിൽ ഉൽപ്പാദനം കുറഞ്ഞു, തൊഴിലില്ലായ്മ രൂക്ഷമായി, ലോകവാണിജ്യം തന്നെ ആകെ തകരാറിലായി. അപ്പോൾ ഇതാണ് ഒന്നാം ലോക മഹായുദ്ധത്തെക്കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പം നമ്മൾ രണ്ട് ക്ലാസ്സിലായിട്ടാണ് ഒന്നാം ലോക മഹായുദ്ധത്തെക്കുറിച്ച് പഠിച്ചത്. നമ്മൾ വിശദമായി തന്നെ ഒരുപാട് കാര്യങ്ങൾ ഈ രണ്ട് ക്ലാസ്സിലായിട്ടും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും നല്ലതുപോലെ പഠിക്കണം. എന്തെങ്കിലും ഡൗട്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഇനി ഒന്നാം ലോക മഹായുദ്ധാനന്തരം പഠിക്കാനുള്ള രണ്ട് കോൺസെപ്റ്റാണ് ഫാസിസവും നാസിസവും. നമുക്കത് അടുത്ത ക്ലാസ്സിൽ നോക്കാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.